പിറ്റേന്ന് രാവിലെ ശിവാനി മുറ്റത്തുള്ള ചെടികൾ നനക്കുകയായിരുന്നു. അന്നേരമാണ് ഗൗതം അവളുടെ അരികിലേക്ക് വരുന്നത്. ഇരുവരും പരസ്പരം ഒന്ന് പുഞ്ചിരിച്ചു. അതല്ലാതെ ശിവാനി അവനോടൊന്നും ചോദിക്കാനോ മിണ്ടാനോ നിന്നില്ല. കാരണം ശിവാനിക്ക് ആളെ വലിയ പരിചയമില്ലായിരുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ശിവാനിയെ കണ്ടതും ഗൗതം തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ശിവാനി ലക്ഷ്മിയെ തെറ്റിദ്ധരിച്ചു എന്ന് പറയുന്നത് കേട്ടു. ശരിക്കും അന്ന് നടന്നത് ശിവാനി കരുതുന്ന പോലെയുള്ള ഒരു ഉദ്ദേശത്തോടെയുള്ള പ്രവൃത്തി ആയിരുന്നില്ല. അവൻ എന്തോ തമാശ പറഞ്ഞപ്പോൾ ഞാനൊരു ഉമ്മ തന്നാൽ മതിയോ എന്ന് ചോദിച്ചു. അവനെ ദേഷ്യം കയറ്റാൻ അങ്ങനെ ചെയ്തതാ, അല്ലാതെ ഒന്നുമില്ല. ശിവാനി ഇനി ഇതിന്റെ പേരിൽ അവനെ സംശയിക്കരുത്. ഗൗതം പകുതി വിഴുങ്ങിയെങ്കിലും ഇത്രയും കേട്ടപ്പോൾ ശിവാനിക്ക് മനസ്സിലായി അവർ തന്നെക്കുറിച്ചാണ് അന്ന് സംസാരിച്ചതെന്ന്. പക്ഷെ ശിവാനി അതറിഞ്ഞ ഭാവം നടിക്കാതെ ഗൗതമിനോട് പറഞ്ഞു, അയ്യോ ഗൗതം സാർ, ഞാൻ കണ്ണേട്ടനെ തെറ്റിദ്ധരിച്ചെന്ന് ആര് പറഞ്ഞു? എനിക്ക് കണ്ണേട്ടനെ ഒരു വിശ്വാസക്കുറവില്ല. കണ്ണേട്ടൻ എന്നോട് എല്ലാം പറഞ്ഞു കേട്ടോ. എല്ലാം കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി എന്റെ കണ്ണേട്ടൻ അങ്ങനെയല്ലെന്ന്. അല്ല, ഗൗതം സാറിന് എപ്പോൾ തൊട്ട് തുടങ്ങിയതാ ഇത്? കുറേ വർഷമായോ? ശിവാനി നിഷ്കുവായി ചോദിച്ചു. എന്ത്? ശിവാനി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവാതെ ഗൗതം തിരിച്ചു ചോദിച്ചു. അല്ല, കണ്ണേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ ശരിക്കും അന്ന് എന്താണ് നടന്നതെന്ന്. അന്ന് കണ്ണേട്ടൻ ഒരു തെറ്റും ചെയ്തില്ല, ഗൗതം സാറാണ് അങ്ങനെ ചെയ്തതെന്നും. പിന്നെ ഒന്നുകൂടി പറഞ്ഞു, സാറ് മിക്ക ആൾക്കാരോടും ഇങ്ങനെ ചെയ്യാറുണ്ടെന്നും. അപ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ വീണത്. പാവം എന്റെ കണ്ണേട്ടൻ, ഞാൻ വെറുതെ സംശയിച്ചു. അത് കേട്ടതും ഗൗതം കിളി പോയി നിൽക്കുവാണ്. എടാ സാമദ്രോഹി, നീ എങ്ങനെ നൈസായിട്ട് എന്നെ ഒരു ഗേ ആക്കി. ഛേ, അതും ഒരു പെണ്ണിന് മുന്നിൽ. അതും പറഞ്ഞ് ഗൗതം കാറ്റുപോലെ അവിടെ നിന്ന് പോയി. അവന്റെ ആ പോക്ക് കണ്ടതും ശിവാനിക്ക് ചിരി വന്നു കേട്ടോ. ലക്ഷ്യം ദീപയും ഗാർഡന്റെ ഒരു ഭാഗത്തിരുന്ന് പെൻഡിങ് വർക്ക്സൊക്കെയും ചെയ്യുവാണ്. ലക്ഷ്യ കുറച്ച് ദിവസമായല്ലോ ഓഫീസിൽ പോയിട്ട്, അതിനാൽ അത്യാവശ്യമായി ചെയ്ത് തീർക്കേണ്ട വർക്ക്സൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദീപ ഇവിടേക്ക് വന്നതും. ലക്ഷ്യ കാര്യമായി ഫയൽസൊക്കെയും ചെക്ക് ചെയ്യുന്നുണ്ട്. അന്നേരമാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ലക്ഷ്യനെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, ലക്ഷ് നീ ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് കേട്ട് ലക്ഷ് ദീപയോട് ഇപ്പം വരാമെന്നും പറഞ്ഞ് ഗൗതമിന്റെ കൂടെ പോയി അല്പം മാറി നിന്നു. എന്താടാ കാര്യം? ലക്ഷ് ചോദിച്ചു. നിന്റെ കുഞ്ഞമ്മ പെറ്റു. എപ്പോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ലക്ഷ്, എന്നാൽ ഇത് മറ്റേടത്തെ പരിപാടിയായിപ്പോയിട്ടോ. എടാ മറ്റേടത്തല്ല, വടക്കേടത്തെ. ഇത് വടക്കേടത്തെ തറവാടാണ്, നിനക്ക് തെറ്റിയതാ. ഓ നല്ല തമാശ, നീ നേരത്തെ പറഞ്ഞിരുന്നേലേ ഞാൻ ചിരിച്ചേനല്ലോ. ഗൗതം ദേഷ്യത്തിൽ തന്നെയാണ്. എന്നാ നീ എവിടെ നിന്ന് ചിരിച്ചോടാ, ഞാൻ പോവാണ്, എനിക്ക് കുറേ പെൻഡിങ് വർക്ക്സ് തീർക്കാനുള്ളതാ എന്ന് പറഞ്ഞ് ലക്ഷ് പോവാനൊരുങ്ങി. ഓ, ഭാര്യയുടെ മുന്നിൽ നീ നല്ലവനായി എന്നെ ഗേ ആക്കിയല്ലേ? ആ വാക്കിനി ഇവിടെ മിണ്ടി പോകരുത്, മനുഷ്യന്റെ സമാധാനം കളയാൻ ഓരോന്ന് കൊണ്ടുവന്നോളും. ഗൗതം പറഞ്ഞത് കേട്ടതും ലക്ഷ്യ പറഞ്ഞു. അല്ല, നീ എന്താ പറഞ്ഞു വരുന്നത്? ലക്ഷ്യ ഗൗതമിന്റെ വാക്കുകൾ കേട്ട് കാര്യം തിരക്കി. അങ്ങനെ ശിവാനി ഗൗതമിനോട് പറഞ്ഞ കാര്യം അവൻ ലക്ഷ്യനോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് അങ്ങനെ പറഞ്ഞു എന്നവൾ നിന്നോട് പറഞ്ഞു എന്നാണ് നീ എന്നോട് പറഞ്ഞു വരുന്നത്.
എന്തോന്ന്? എടാ മണ്ട, അവൾ എനിക്കിട്ട് പണി തരാൻ നോക്കിയതാ. എന്തിന്? ഇന്നലെ ഞാൻ അവൾക്കിട്ട് പണിഞ്ഞതിന്. അല്ല, നിങ്ങൾക്ക് ഈ പണി കൊടുക്കലും വാങ്ങലും അല്ലാതെ വേറെ പണിയൊന്നുമില്ലേ? നിലവിലില്ല. അങ്ങനെ പണിത് പണിത് ഞാൻ അവൾക്ക് വേണ്ടി താജ്മഹൽ പോലൊരു പ്രണയ സ്മാരകം പണിയും. എന്നിട്ട് അവിടെ ഇരുന്ന് ഞങ്ങൾ പരസ്പരം പ്രണയിക്കും. ലക്ഷ്യ സ്വപ്ന ലോകത്തെന്ന പോലെ പറഞ്ഞു. അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ സ്മാരകം പണിയുക ആഫ്റ്റർ ഡെത്ത് അല്ലേ? ജീവിച്ചിരിക്കുന്ന അവൾക്കാണോ നീ സ്മാരകം പണിയുന്നത്? സോറി, ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാ, ലക്ഷ്യ തിരുത്തി. അങ്ങനെ ഇരുവരും കാര്യമായി സംസാരിക്കുവാണ്. ദീപ ലക്ഷ്യ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ പഠിക്കുകയാണ്. അന്നേരമാണ് അവിടേക്ക് അർജുൻ വരുന്നത്. ദീപയോട് ഹായ് പറഞ്ഞ് അർജുൻ അവിടെ ഇരുന്നു. ദീപയും അർജുനും എന്തൊക്കെയോ മിണ്ടിയും പറഞ്ഞു ഇരിക്കുന്നതൊക്കെ മാളു ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ദീപയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അർജുൻ ഷ് ഷ് എന്നൊരു ശബ്ദം കേൾക്കുന്നത്. ആ ശബ്ദം കേട്ട് അവനെ ചുറ്റും നോക്കി. പക്ഷേ അവൻ മാളുവിനെ കണ്ടില്ലായിരുന്നു. അങ്ങനെ മാളു ഒരു കുഞ്ഞു കല്ലെടുത്ത് അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞു. അപ്പോഴാണ് അവന് മാളുവിനെ കാണുന്നത്. എന്താ? അർജുൻ ആംഗ്യം കാട്ടി അവിടെ നിന്ന് തന്നെ ചോദിച്ചു. അത് കണ്ട മാളു അവനെ കൈകാട്ടി വിളിച്ചതും അവൻ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് പോയി. അർജുന്റെ കൈയും പിടിച്ച് മാളു അല്പം മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. എന്തായിരുന്നു ആ കൊഞ്ചൽ റാണിയായി അജുവേട്ടൻ അവിടെ പണി? കൊഞ്ചൽ റാണിയോ? അതാരാ? അർജുൻ മാളു പറഞ്ഞത് മനസ്സിലാവാതെ ചോദിച്ചു. ദോ ആ ഇരിക്കുന്ന സാധനം തന്നെ. ദീപയോ? അല്ല, നിനക്കെന്താ അവളോട് ഇത്രയും ദേഷ്യം? അതുപോട്ടെ, അജുവേട്ടൻ എന്താ അവളെ കണ്ടപ്പോൾ ഒരു ഇളക്കം? ഇളക്കോ? എനിക്കോ? ഞാൻ ചുമ്മാ പരിചയപ്പെടാൻ, അല്ലാതെ നീ കരുതും പോലെ. കരുതും പോലെ പറ. ഞാൻ കണ്ടു അവൾ ഫോണിൽ സംസാരിക്കാൻ നേരം അജുവേട്ടന്റെ നോട്ടം പോയ വഴി. എന്താ ഉദ്ദേശം? അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഉദ്ദേശവുമില്ല. എന്നാൽ കൂടുതൽ ഉദ്ദേശിക്കാൻ നിൽക്കണ്ട. ആ സാധനവും ദോ ആ നിൽക്കുന്ന സാധനവും തമ്മിലെ ഡിങ്കോൾഫിക്കേഷനാണ്. അതറിയോ അജുവേട്ടന്? ആര്, നമ്മുടെ അച്ചുവോ? അച്ചുവേട്ടനല്ല, മറ്റേ സാധനം. ആര്, ഗൗതമോ? അവൾ ചെറുതായൊന്ന് മൂളി. അപ്പോൾ നിന്റെ പ്രേമം അത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയി എന്റെ അജുവേട്ടാ. പക്ഷേ അവരെ ഞാൻ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല. എനിക്ക് പ്രതികാരം ചെയ്യണം അജുവേട്ടാ. അതിന് അജുവേട്ടൻ എന്റെ കൂടെ നിൽക്കണം. ആ കൊഞ്ചൽ റാണിയെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. നമുക്കോ? നീ ഒറ്റയ്ക്കേ പാഠം പഠിപ്പിക്കുകയോ പരീക്ഷ എഴുതിപ്പിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യ്, എന്നെ വിട്ടേക്ക്. അല്ലെങ്കിലും എന്നോട് ഈ വീട്ടിൽ ഒരാൾക്ക് പോലും സ്നേഹമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ ഞാനൊരു അനാഥ കൊച്ചല്ലേ. എന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. എന്റെ ഒരു വിധി എന്നും പറഞ്ഞ് മാളു കള്ളക്കണ്ണുനീർ ഒഴുക്കി. മതി നിന്റെ സെന്റിയടി, ഇത് നിന്റെ സ്ഥിരം നമ്പറാണല്ലോ. നീ എന്താന്ന് വെച്ചാൽ പറ, ഞാൻ കൂടെ നിൽക്കാം. അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു ഈ വീട്ടിൽ അജുവേട്ടന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ എന്ന്. Thank you അജുവേട്ടാ. മതി പതപ്പിച്ചത്, എന്താ നിന്റെ പ്ലാൻ?
അതിത്തിരി ഹൊററാണ്. ഇന്ന് വൈകുന്നേരം അജുവേട്ടൻ അവളെയും കൂട്ടി നമ്മുടെ പഴയ കുളിപ്പടവിന്റെ ഭാഗത്തൂടെ വരണം. ആ സമയത്ത് അജുവേട്ടൻ ഒരു ഫോൺ കോൾ വരുന്നു. അന്നേരം അജുവേട്ടൻ ഫോണിൽ സംസാരിക്കാനാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒന്ന് മാറി നിൽക്കണം. ആ സമയം ഞാൻ എന്റെ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ നടത്തും. പിന്നെ ചില നിലവിളിയും കരച്ചിലും കേട്ടെന്ന് വരാം. തിരിഞ്ഞു നോക്കാതെ ചേട്ടൻ വെട്ടിപ്പോയിക്കോണം, കേട്ടല്ലോ? എടി, നീ ആ പെണ്ണിനെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി എങ്ങാനും തള്ളുവോ? ഏയ്, കിണറ്റിൽ തള്ളില്ല, പകരം കുളത്തിൽ തള്ളും. അതിന് നീന്താനറിയില്ലത്രേ. ഇത്തിരി വെള്ളം കുടിക്കട്ടെ. എടി, വല്ലതും പറ്റിപ്പോയാലോ? ഏയ്, ഒന്നും പറ്റില്ല. കുറച്ച് വെള്ളം കുടിച്ച് കഴിയുമ്പോഴേ ഞാൻ തന്നെ കരകയറ്റിക്കോളാം. എന്നാലും മാളു. ഒരെന്നാലുമില്ല, ചേട്ടൻ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി എന്നും പറഞ്ഞ് അവൾ വൈകുന്നേരം ആവാൻ വേണ്ടി കാത്തിരുന്നു. അമ്മേ, അമ്മേ, ഈ അമ്മ ഇതെവിടെയാ? മേഘ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് വീട് മുഴുവൻ ഗിരിജയെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ആരുമായോ ഫോണിൽ സംസാരിക്കുന്ന തന്റെ അമ്മയെ മേഘ കാണുന്നത്. ആ ചേട്ടാ ശരി, എന്നാൽ ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് ഗിരിജ കോൾ അവസാനിപ്പിച്ചു മേഘയ്ക്ക് നേരെ തിരിഞ്ഞു. എന്താടി നീ ഇങ്ങനെ വിളിച്ചു കൂവണത്? ഞാൻ വല്യമ്മാവനുമായി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കായിരുന്നു. നിങ്ങളിങ്ങനെ ഫോണിൽ സംസാരിച്ചോണ്ടിരുന്നാൽ മതി കേട്ടോ. പിന്നെ അവസാനം കാര്യങ്ങൾ കൈവിട്ട് പോകുമ്പോൾ കൈമലർത്തി കാണിച്ചാൽ മതിയല്ലോ. നഷ്ടം എനിക്ക് മാത്രമാണല്ലോ, നിങ്ങൾക്കൊക്കെ എന്താല്ലേ? മേഘയുടെ സംസാരത്തിൽ നിന്നും കാര്യമായി എന്തോ ഒന്ന് നടന്നിട്ടുണ്ടെന്ന് ഗിരിജയ്ക്ക് മനസ്സിലായി. എന്താടി മോളെ, എന്താ കാര്യം, നീ തെളിച്ച് പറ. അമ്മയുണ്ടടി നിന്റെ കൂടെ, ഗിരിജ മകളെ സമാധാനിപ്പിച്ചു. അമ്മക്കറിയോ, ലക്ഷ്യം ആ പെണ്ണും ഇപ്പോഴുള്ളത് അമ്മായിയുടെ തറവാട്ടിലാണ്. അതും അമ്മായി പറഞ്ഞിട്ടാണ് ഇരുവരും അങ്ങോട്ട് പോയത്. അവിടെ എല്ലാവരും കൂടി ഉത്സവം ആഘോഷിക്കുകയാണ്. എന്നിട്ട് അമ്മായി ഇത് മഹിമാമനോട് പറഞ്ഞോ? ഇല്ല, അമ്മായി അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നത്. ഓഹോ, അപ്പം നാത്തൂൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണല്ലേ. മോനും മരുമോളും ഒത്ത് ഉത്സവം ആഘോഷിച്ചു വരട്ടെ, അപ്പോഴേക്കും അവൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഓ അമ്മേ, അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. തൽക്കാലം അമ്മ ഇപ്പോൾ ഇത് മഹിമാമനോട് പറയാൻ നിൽക്കണ്ട. ഇതിപ്പോൾ എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അവരെ പിരിച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ മാരേജ് പെട്ടെന്നൊന്ന് നടത്തി തന്നാൽ മതി. എന്താ മോളെ നിന്റെ മനസ്സിൽ? നമ്മുടെ ഒരാളെ ഇന്ന് ആ തറവാട്ടിലെ കാലുകുത്തും. പക്ഷെ ആർക്കും അറിയില്ല അവളെ നമ്മളാണ് അയച്ചതെന്ന്. അവിടുത്തെ അടുക്കളക്കാരിയായി കൂടി അവൾ വൈകാതെ വേണ്ടത് ചെയ്തോളും. മേഘയുടെ മുഖത്ത് ക്രൂരമായ ചിരി വിരിഞ്ഞു. മോള് തെളിച്ച് പറ, അമ്മ വഴിയെ അറിഞ്ഞോളും എന്നും പറഞ്ഞ് മേഘ ചില നിഗൂഢമായ ഉദ്ദേശവുമായി അവിടുന്ന് പോയി. ഇതേസമയം തറവാട്ടിൽ ലക്ഷ ശിവാനിയെ അന്വേഷിച്ച് മുറിയിലേക്ക് ചെന്നതായിരുന്നു. അപ്പോഴാണ് കുളി കഴിഞ്ഞ് വന്ന് മുടി ഉണക്കുന്ന ശിവാനിയെ ലക്ഷ കാണുന്നത്. അവൾ പുറംതിരിഞ്ഞ് നിന്ന് മുടിയൊക്കെ മുന്നിലോട്ടിട്ടാണ് മുടി ഉണക്കിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ ശബ്ദമുണ്ടാക്കാതെ പതിയെ അവളുടെ അരികിലേക്ക് നടന്നു. ബ്ലൗസിന്റേത് അത്യാവശ്യം ഡീപ്പ് നെക്കായിരുന്നു.
അവളുടെ പുറമേനിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികളിലേക്ക് ലക്ഷ്യന്റെ നോട്ടം ചെന്ന് നിന്നു. അവൻ തല മെല്ലെ താഴ്ത്തി തന്റെ ചുണ്ടിനാലും നാവിനാലും ആ വെള്ളത്തുള്ളികളെ ഒപ്പിയെടുക്കാൻ തുടങ്ങിയതും ശിവാനി പെട്ടെന്ന് തിരിഞ്ഞു അവന്റെ മുഖത്തേക്ക് എന്തോ ഒന്ന് സ്പ്രേ ചെയ്തു. അവന്റെ കണ്ണിലേക്ക് ശരിക്കും സ്പ്രേ ചെയ്ത് കൊടുത്തു. ശരിക്കും ശിവാനി അവന്റെ വരവും പ്രതീക്ഷിച്ചു തന്നെയായിരുന്നു ഒരുങ്ങി നിന്നത്. മുളക് പൊടി വെള്ളത്തിൽ കലക്കി സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് അവൾ ലക്ഷ്മിയെയും കാത്തിരിക്കുകയായിരുന്നു. കാലച്ച കേട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ നിന്നതാണ്. ലക്ഷാണെങ്കിൽ മുളക് പൊടി കണ്ണിൽ ചെന്ന് കണ്ണൊക്കെ നീറി കണ്ണും പൊത്തിപ്പിടിച്ച് നിൽക്കുവാണ്. ശിവാനി അന്നേരം കൊണ്ട് ഓടിച്ചെന്ന് ഡോർ ക്ലോസ് ചെയ്തു. ഇതൊന്നും ആരും അറിയാതിരിക്കാനാണ് അവൾ ഡോർ അടച്ചത്. ശിവാനി, ശിവാനി, നീ ഇതെവിടെയാ? അയ്യോ അമ്മേ, എന്റെ കണ്ണ് നീറിയിട്ട് വയ്യ. എടി പൂതനെ, നീ എന്താടി എന്റെ കണ്ണിലേക്ക് അടിച്ചത്? ലക്ഷ കണ്ണ് അമർത്തി പിടിച്ച് ശിവാനിയോട് ദേഷ്യത്തിൽ ചോദിച്ചു. പേടിക്കണ്ട, മുളക് പൊടിയാ, കണ്ണ് പൊട്ടിപ്പോവാനൊന്നും പോണില്ല. ഇനി എന്റെ ദേഹത്ത് തൊടാൻ വന്ന ഇതായിരിക്കും അവസ്ഥ. എടി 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 പുന്നാര മോളെ, നിനക്ക് കാണിച്ചു തരാടി. അയ്യോ എന്റെ കണ്ണേ, എടി എന്നെ ഒന്ന് വാഷ്റൂമിലേക്ക് ആക്കിത്താടി, ലക്ഷ അവളോട് പറഞ്ഞു. വേണമെങ്കിൽ തനിയെ പോയാൽ മതി എന്നും പറഞ്ഞ് ശിവാനി അവനെ ശ്രദ്ധിച്ചതേയില്ല. ഒടുവിൽ ലക്ഷ എങ്ങനെയോ തപ്പിത്തടഞ്ഞ് വാഷ്റൂമിലെത്തി ടാപ്പ് ഓൺ ചെയ്തതും ഒരു തുള്ളി വെള്ളമില്ല. ലക്ഷ ശിവാനിയെ ഉറക്കെ വിളിച്ചു, എടി ടാങ്കിൽ വെള്ളമില്ല, പെട്ടെന്ന് മോട്ടോർ ഓൺ ചെയ്യാൻ പറ. എനിക്ക് വയ്യ, വേണമെങ്കിലേ നിങ്ങൾ പോയി പറഞ്ഞോളൂന്നേ. ശിവാനി എന്റെ ക്ഷമയെ പരീക്ഷിക്കല്ലേ. ആഹാ, എങ്കിൽ അതൊന്ന് അറിയണല്ലോ. ശിവാനി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. പ്ലീസ് ശിവാനി, കണ്ണേട്ടനെ നീറിയിട്ട് വയ്യെന്നേ. ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, പോരെ? സത്യം, എന്റെ പൊന്നു ശിവാനിയല്ലേ, ചേട്ടന് വയ്യടി. ലക്ഷ്യ അവളോട് കെഞ്ചി പറഞ്ഞതും അവൾ വാഷ്റൂമിനകത്തുണ്ടായിരുന്ന ഗേറ്റ് വാൾ ഓൺ ചെയ്തതും വെള്ളം വന്നു. ലക്ഷ് പെട്ടെന്ന് തന്നെ ഒരുവിധം മുഖം കഴുകി കണ്ണു തുറന്നു. അവന്റെ കണ്ണും മൂക്കൊക്കെ നല്ല പോലെ ചുവന്നു വന്നിട്ടുണ്ട്. ദേഷ്യത്തോടെ അവളെ നോക്കി. ഇത് കണ്ട ശിവാനി അവിടുന്ന് മെല്ലെ എസ്കേപ്പ് അടിക്കാൻ നോക്കിയപ്പോഴാണ് അവൻ അവളെ പൊക്കിയെടുത്ത് ഷവറിനടിയിൽ നിർത്തുന്നത്. അവൾ എന്തെങ്കിലും പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും മുൻപേ ലക്ഷ് അവളെ ലോക്ക് ചെയ്ത് വെച്ച് ഷവർ ഓൺ ചെയ്തിരുന്നു. സർ പ്ലീസ് പ്ലീസ് വേണ്ട കേട്ടോ, പ്ലീസ് സർ വേണ്ട, എന്നെ വിട്ടേക്ക്. പക്ഷെ ലക്ഷ് അതൊന്നും വകവെച്ചതേയില്ല. ഭവാനി, സോറി ശിവാനി, ശിവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കുളിമുറി നമുക്കൊരു കിടപ്പുമുറിയാക്കാന്നേ. അവന്റെ ആ ഡയലോഗ് കേട്ടതും അവൾക്ക് പെരുത്ത് കയറി. അവൾ കുതറി മാറാൻ നോക്കി. നിന്ന് പെടക്കാതടി, എന്നെ വാശി കയറ്റല്ലേ ശിവാനി എന്നും പറഞ്ഞ് അവളുടെ പിൻകഴുത്തിലും തോളിലും മുഖമുരസാൻ തുടങ്ങി. വേണ്ട വേണ്ട കേട്ടോ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു വന്നു. വെള്ളത്തുള്ളികൾ ഇരുവരെയും നനയിച്ചു കൊണ്ടേയിരുന്നു. ശിവാനി എതിർക്കും തോറും അവന്റെ വാശി കൂടിയതേയുള്ളൂ. ലക്ഷ്യന്റെ കൈകൾ അവളുടെ സാരിക്കിടയിലൂടെ അലഞ്ഞു നടന്നതും അവളുടെ ശരീരം വിറകൊള്ളാൻ തുടങ്ങി. ഒരു കൈയാൽ അവളുടെ മുടി വകഞ്ഞു മാറ്റിയതും അവന്റെ ചുണ്ടും നാവും അവളുടെ പിൻകഴുത്തിൽ ഒഴുകി നടന്നു. ശിവാനി കണ്ണിറുക്കി അടച്ചു.
ലക്ഷ് അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി അവളുടെ മാറിൽ നിന്നുള്ള സാരിയുടെ മറ നീക്കി അവളുടെ കഴുത്തിലും മാറടിക്കലും മാറി മാറി ചുംബിക്കാൻ തുടങ്ങി. ഒന്ന് പ്രതികരിക്കാനാവാതെ ശിവാനി ഒരു പാവക്കണക്കെ നിന്നു. കഴുത്തിൽ പല്ലുകൾ ആഴ്ത്തി അവൾക്ക് ചെറുനോവ് സമ്മാനിച്ചു. ശിവാനിയുടെ കാതോരം അവൻ മൊഴിഞ്ഞു, I love you Shivani. നീ എന്റേതാണ്, എന്റേത് മാത്രം. അതുകൊണ്ട് എനിക്കിതിൽ ഒരു കുറ്റബോധവും ഇല്ല. പിന്നെ ഇതുപോലൊരു റൊമാൻറ്റിക് മൊമെൻറ്റ് ഒരുക്കി തന്നതിലേ thanks എന്നും പറഞ്ഞ് അവളുടെ കവിളിൽ അമർത്തി മുത്തി. ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല. അവളുടെ നഗ്നമായ വയറിലേക്ക് നോട്ടം പായിച്ചുകൊണ്ട് ലക്ഷ് പറഞ്ഞു. ശേഷം അവിടെ നിന്ന് പോയി. അവന് പോയതും ശിവാനി ശില കണക്കെ നിന്ന് പോയി. കഴുത്തിൽ അവന്റെ പല്ലുകൾ ആഴ്ന്നിറങ്ങിയ പാട് കാണുമ്പോൾ അവൾക്ക് സ്വയം ദേഷ്യം തോന്നി. അങ്ങനെ എത്ര നേരം ഷവറിനടിയിൽ നിന്നു എന്ന് അവൾക്ക് തന്നെ അറിഞ്ഞില്ല. പിന്നെ ഷവർ ഓഫ് ചെയ്ത് ഡ്രസ്സ് മാറി മുഖത്തൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്ത് തന്റെ വേദന മറച്ചു പിടിച്ചു അവരിൽ ഒരാളായി മാറി. അപ്പോഴും ഉള്ളിൽ ലക്ഷിനോടുള്ള ദേഷ്യം മാത്രമായിരുന്നു. മുറ്റത്തൊരു സ്ത്രീ തളർന്നു വീണ് കിടക്കുന്നു, കൂടെ ഒരു കുഞ്ഞുണ്ട് എന്ന് അരുണും ആകാശും പറയുന്നത് കേട്ടിട്ടാണ് മുത്തശ്ശിയും കൂടെ മുതിർന്ന അംഗങ്ങളും അങ്ങോട്ട് ചെല്ലുന്നത്. ആ സ്ത്രീയെ വടക്ക് ഇടനാഴിയിൽ കൊണ്ട് കിടത്തി മുഖത്തേക്ക് വെള്ളം കുടഞ്ഞതും ആ സ്ത്രീക്ക് ബോധം വന്നു. കുടിക്കാൻ വെള്ളം കൊടുത്തതും ആ സ്ത്രീക്ക് ഇത്തിരി ആശ്വാസം തോന്നി. ശേഷം തന്റെ 4 വയസ്സുള്ള കുഞ്ഞിനെ നെഞ്ചോട് അടുപ്പിച്ച് കരയാൻ തുടങ്ങി. ആ കുഞ്ഞിനും അവർക്കും ഭക്ഷണം കൊടുക്കാൻ മുത്തശ്ശി നിർദ്ദേശിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ആ സ്ത്രീ മുത്തശ്ശിയോട് എന്തൊക്കെയോ ട്രാജഡി സ്റ്റോറി പറഞ്ഞു അവരുടെ സിമ്പതി നേടി. അവസാനം മുത്തശ്ശി ആ സ്ത്രീയോട് അവിടെ താമസിച്ചോളാൻ പറഞ്ഞു. കൂടെ അവിടെ പറമ്പിലോ അടുക്കളയിലോ എന്തെങ്കിലും ജോലിക്ക് നിന്നോളാനും പറഞ്ഞു. ഇവളാണ് അവൾ, മേഘയുടെ സ്പൈ വർക്കർ. പേര് കല്യാണി. 35നോട് പ്രായം തോന്നും. അങ്ങനെ തറവാട്ടിലേക്ക് വില്ലത്തിൽ ലാൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ഈ ബഹളമൊക്കെയും കഴിഞ്ഞപ്പോഴാണ് അർജുൻ ഒരു കാര്യം ഓർക്കുന്നത്. സമയം 5 മണിയായി. ഇതല്ലേ മാളു പറഞ്ഞ ടൈം. ആ പണ്ടാരക്കാലത്ത് എന്നെ കൊലക്ക് കൊടുത്ത് അടങ്ങൂ എന്നും പ്രാഗിക്കൊണ്ട് ദീപയെ കാണാൻ പോയി. അപ്പോഴാണ് ദീപ താൻ ബോറടിച്ചു നിൽക്കുന്ന കാര്യം പറയുന്നത്. അങ്ങനെ അർജുൻ നൈസായി ദീപക്ക് കമ്പനി കൊടുത്തു. ദീപയുമായി ഓരോന്ന് സംസാരിച്ചുകൊണ്ട് പറമ്പിലൂടെ മാളു പറഞ്ഞ സ്ഥലത്തെത്തി. മാളുവിനൊരു മിസ്ഡ് കോൾ അടിച്ചതും മാളു അർജുൻ്റെ ഫോണിലേക്ക് അപ്പോൾ തന്നെ കോൾ ചെയ്തു. അങ്ങനെ ഞാൻ കോളെടുത്ത് സംസാരിക്കട്ടെ, ദീപ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അർജുൻ അല്പം മാറി നിന്ന് സംസാരിക്കുന്നത് പോലെ ആക്ട് ചെയ്തു. ദീപ ശരിയെന്ന് പറഞ്ഞ് അവിടെ പോസ്റ്റായി നിൽക്കുന്ന സമയത്താണ് എവിടെ നിന്നോ നല്ല മെലോഡിയസ് ആയിട്ടുള്ള തമിഴ് പാട്ട് കേൾക്കുന്നത്. ദീപ ചുറ്റും നോക്കി വീണ്ടും പാട്ട് കേൾക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾ അടഞ്ഞു കിടക്കുന്ന ഒരു ഡോർ കാണുന്നത്. ഇനി എവിടെ നിന്നാണോ പാട്ട് കേൾക്കുന്നത്, ഒന്ന് നോക്കിക്കളയാം എന്ന് കരുതി ദീപ വാതിൽ തുറന്നു നോക്കി. അപ്പോഴാണ് അതൊരു പഴയ കുളമാണെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ അകത്ത് കയറി. നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. പിന്നെ ചുറ്റിലും മതിലുകളുണ്ടായിരുന്നതിനാലും അത്യാവശ്യം വെളിച്ചം മാത്രമേ അകത്തുണ്ടായിരുന്നുള്ളൂ.
പാട്ട് പൊടുന്നനെ നിന്നു. ദീപ ചുറ്റും നോക്കി, ആരുമില്ലായിരുന്നു. വീണ്ടും പാട്ടുയർന്നു. ആരാ പാടുന്നത് എന്നറിയാൻ ദീപ പടവുകൾ ഇറങ്ങി വെള്ളത്തിനടുത്തെത്തി. പെട്ടെന്ന് കുളിപ്പടവിന്റെ ഡോർ കൊട്ടിയടയുന്ന ശബ്ദം കേട്ടതും ദീപ പേടിച്ച് ചുറ്റും നോക്കി. പക്ഷെ ആരെയും കണ്ടില്ല. പെട്ടെന്ന് അവിടെ ഒരു സ്ത്രീയുടെ പൊട്ടിച്ചിരി ഉയർന്നു. ദീപ പേടിച്ച് വിറക്കാൻ തുടങ്ങി. അവൾക്ക് ഒന്ന് അനങ്ങാൻ പോലും ആയില്ല. ഇതൊക്കെ കണ്ടു മാളുവിന് ചിരി വന്നു. പഴയ പാട്ടുപെട്ടിയിൽ പ്ലേ ചെയ്ത് വെച്ചിരുന്ന പാട്ടും യക്ഷിച്ചിരിയൊക്കെ ഓഫ് ചെയ്ത മാളു പടവുകൾ ഇറങ്ങി. ദീപയെ പേടിപ്പിക്കാൻ വെളുത്ത സാരി ഉടുത്ത് മുടിയൊക്കെ മുഖത്തേക്കിട്ടു അവൾ നേരത്തെ റെഡിയായി നിന്നതായിരുന്നു. പടവുകൾ ഇറങ്ങിയതും ദീപയെ കാണാനില്ല. ഷെടാ, ഇതെവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്നതാണല്ലോ. ഇനിയിപ്പോൾ പേടിച്ച് വെള്ളത്തിൽ വീണാ? മാളു നഖം കടിച്ചുകൊണ്ട് ചിന്തിക്കുവാണ്. അങ്ങനെ മാളു കാര്യമായ ചിന്തയിലായിരുന്നു. പിന്നിൽ നിന്നും ആരോ തട്ടി വിളിക്കുന്നത് പോലെ തോന്നിയ മാളു തിരിഞ്ഞു നോക്കിയതും കാണുന്നത് അസൽ പ്രേതത്തെ പോലെ മുടിയും വിരിച്ചിട്ട് കണ്ണിൽ നിന്നും വായിൽ നിന്നും രക്തം വന്നു യക്ഷിപ്പല്ലൊക്കെയായി മുഖം വ്യക്തമാവാത്ത ഒരു സ്ത്രീയെ. അവൾ ഉറക്കെ ചിരിക്കാൻ തുടങ്ങിയതും മാളു പേടിച്ച് പുറകിലോട്ട് വേച്ചു പോയി. നേരെ ചെന്ന് വീണത് വെള്ളത്തിലേക്ക്. വെള്ളത്തിൽ മുങ്ങി ഒന്ന് ഉയർന്നു പൊങ്ങിയ മാള് കാണുന്നത് മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന ദീപയെയും കയ്യിലൊരു മാസ്കും. ദീപ ചിരിക്കുന്നത് കണ്ടതും മാളുവിന് ദേഷ്യം വരാൻ തുടങ്ങി. മാളു, ഇതിനാണ് പറയുന്നതേ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ. ഇത്രയ്ക്കും പേടി തൊണ്ടിയാണോ മാളു? പിന്നെ ആ പാട്ടേ സൂപ്പറായിരുന്നു കേട്ടോ. മാളുവിന് നീന്താനൊക്കെ അറിയാലോ അല്ലേ? എന്നാ മാളു നീന്തി കുളിച്ചിട്ട് പതിയെ വാ, എന്നെ ഗൗതം അന്വേഷിക്കുന്നുണ്ടാവും. എന്നാ ഞാൻ പോട്ടെ മാളു എന്ന് പറഞ്ഞ് ദീപ പടവുകൾ കയറി അവിടുന്ന് പോയതും മാളുവിന് വാശി കൂടിയതേയുള്ളൂ. കുളിപ്പുരയിൽ നിന്ന് പുറത്തിറങ്ങിയ ദീപയെ കാത്തു അർജുൻ അവിടെ ഉണ്ടായിരുന്നു. എന്തുപറ്റി, അവളെവിടെ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഞാനാണ് അവളുടെ പ്ലാൻ നിനക്ക് ചോർത്തി തന്നത് എന്നവൾക്ക് വല്ല സംശയം തോന്നിക്കാണോ? പാവം, ഒരുപാട് വിഷമായി കാണും, അർജുൻ പറഞ്ഞു. ഒരു പാവം, നിങ്ങളൊക്കെ അവളെ ഇങ്ങനെ ചീത്തയാക്കുന്നത്. അവളിക്കാര്യം പറഞ്ഞു വന്നപ്പോൾ അവളെ പറഞ്ഞ് തിരുത്താതെ അവൾക്ക് സപ്പോർട്ടിന് നിന്നിരിക്കുന്നു. ബെസ്റ്റ് ആങ്ങളാ. എടി, അവളൊരു പാവാന്നേ, എന്തിനാ അവളെ ഇങ്ങനെ പറ്റിക്കുന്നത്? അവൾക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്, അതാ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയേ. ഞാൻ പറയട്ടോ അവളോട്, ഗൗതമും നീയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല, പകരം ഞാനും നീയും തമ്മിലാണ് ബന്ധമെന്ന്. ഒന്നും മിണ്ടാതിരിക്കും അർജുൻ. ഓഫീസിൽ വന്ന് എന്നെ കയ്യും കാട്ടി വീഴ്ത്തിയിട്ടേ ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ? ലക്ഷ്യ സാർ ഇതറിഞ്ഞാൽ എന്ത് കരുതും? ഷോ, അതോർത്തിട്ട് എനിക്ക് ആകെ ടെൻഷൻ. ഓ, ഒരു ലക്ഷ്യ സാർ, അവനൊന്നും പറയാനൊന്നും പോണില്ല. അവനൊരുത്തിയെ കെട്ടാതെ കൂടെ പൊറപ്പിച്ചിട്ടുണ്ടല്ലോ, പിന്നെയായത്. അപ്പോൾ അർജുൻ എല്ലാം അറിഞ്ഞോ? പിന്നല്ലാതെ, ഞങ്ങൾക്കിടയിലെ ഒരു രഹസ്യവുമില്ല. അപ്പം നമ്മുടെ ബന്ധം അക്കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, നീ പറയരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്, അർജുൻ പറഞ്ഞതും ദീപ ഒന്ന് മൂളി.
എന്നാലും പാവം മാളു, അർജുൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നെ ഭയങ്കര കാര്യമാണ്, അതാ ഹെൽപ്പ് എന്നോട് ചോദിച്ചത്. ഗൗതം സാർ പറയരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവളോട് ഒന്നും പറയാഞ്ഞത്, ദീപ പറഞ്ഞു. പിന്നെ ഇരുവരും തറവാട്ടിലേക്ക് നടന്നു. പഴയ കുളിക്കടവിന്റെ ഡോർ തുറന്നു കിടക്കുന്നത് കണ്ടതും ഗൗതം ഡോർ അടച്ചേക്കാമെന്ന് കരുതി അതിനരികിലെത്തിയപ്പോഴാണ് ഒരാളനക്കം കേൾക്കുന്നത്. എന്താണെന്നറിയാൻ അകത്ത് കയറി പടവുകൾ ഇറങ്ങിയ ഗൗതം കാണുന്നത് ബ്ലൗസും സ്കേർട്ടും ഇട്ട് നിൽക്കുന്ന മാളുവിനെയാണ്. അവളുടെ നനഞ്ഞൊട്ടി നിൽക്കുന്ന ശരീരം കണ്ട് കിളിപോയി നിൽക്കുവാണ് ഗൗതം. ഇതൊന്നും അറിയാതെ മാളു സാരിയൊക്കെ നന്നായി പിഴിഞ്ഞ് മുടിയൊക്കെ ഉണക്കുന്ന തിരക്കിലാണ്. കൂടെ ദീപയെ നന്നായിട്ട് പ്രാകുന്നുമുണ്ട്. അവൾക്കെന്നെ ശരിക്കും അറിയില്ല. അവൾ വടയക്ഷിയാണെങ്കിൽ ഞാൻ ഡ്രാക്കുളയാണ്, ഡ്രാക്കുള. നിനക്ക് കാണിച്ചു തരാടി വെള്ളപ്പിശാശേ. ഈ മാളുവിനെയാ നോവിച്ചു വിട്ടത്. നിനക്കുള്ള പണി അത് നീ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്ത് വരുത്തിച്ചതാടി. വൈകാതെ അത് ഡെലിവറി ആവും. ഇതൊക്കെ കേട്ട് ഗൗതമിന് ഒന്നും മനസ്സിലായില്ല. ശേഷം അവൾ വെള്ളത്തിൽ നിന്ന് കയറാൻ നോക്കുമ്പോഴാണ് മുന്നിൽ വായും പൊളിച്ച് നിന്ന് തന്നെ സ്കാൻ ചെയ്യുന്ന ഗൗതമിനെ അവൾ കാണുന്നത്. അത് കണ്ട് അവൾ പെട്ടെന്ന് സാരി കൊണ്ട് ശരീരം മറച്ചു പിടിച്ചു. അപ്പോഴാണ് ഗൗതമിന് ബോധം വരുന്നത്. അവൻ നോട്ടം മാറ്റി. നീ എന്താ ഇവിടെ? സ്വബോധത്തിലേക്ക് വന്ന ഗൗതം ചോദിച്ചതും മാളു തിരിച്ചു ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ? ഇത്രയും നേരം ഇവിടെ നിന്ന് സീൻ പിടിക്കുമായിരുന്നു അല്ലേ? അത് പിന്നെ ഞാൻ ആരാന്നറിയാൻ ഗൗതം തപ്പിത്തടഞ്ഞു. ഇപ്പം അറിഞ്ഞില്ലേ ആരാന്ന്? നിങ്ങളുടെ കാമുകയുണ്ടല്ലോ, അവളാ എന്നെ വെള്ളത്തിൽ തള്ളിയിട്ടത്. നോക്കിക്കോ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവൾ പടവുകൾ കയറി പോകുന്നത് അവൻ ചെറുചിരിയാലെ നോക്കി നിന്നു. ശിവാനിയെ അന്വേഷിച്ച് മുറിയിൽ ചെന്നതാണ് ലക്ഷ്. വാതിൽക്കൽ എത്തിയതും സോഫയിലിരുന്ന് സിനിമ കാണുന്ന ശിവാനിയാണ് അവൻ കാണുന്നത്. ഓഹോ, ഇവിടെ ഒറ്റയ്ക്കിരുന്ന് മൂവി കാണുകയാണല്ലേ കൊച്ചു ഗള്ളി എന്ന് മനസ്സിൽ പറഞ്ഞ് ഡോർ ലോക്ക് ചെയ്ത് മൂളിപ്പാട്ടും പാടി അവളുടെ അരികിൽ ചെന്നു. ആട്ടുതൊട്ടിലിൽ എന്ന് തുടങ്ങുന്ന ആ സോങ്ങിന്റെ കുറച്ച് വരികൾ പാടി അവൻ ശിവാനിയുടെ ഇരു കവിളും പിടിച്ച് കൊഞ്ചിച്ചു. ശേഷം ബാക്കിയുള്ള കുറച്ച് വരികൾ കൂടി പാടി എന്നിട്ട് സോഫയിലിരുന്ന് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. ബാക്കിയുള്ള വരികൾ പാടാൻ തുടങ്ങി. അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് പാട്ടിന്റെ വരികൾ മൂളിക്കൊണ്ട് അവളുടെ മൂക്ക് പിടിച്ച് കൊഞ്ചിച്ചു. ലക്ഷ്യ റൊമാൻസിന്റെ കാര്യത്തിലെ വേറെ ലെവലാണ് കേട്ടോ. ഒന്നുകൂടി പാട്ടിന്റെ വരികൾ മൂളിക്കൊണ്ട് അവളുടെ കൈയെടുത്ത് ചുണ്ടോട് ചേർത്തു. ശിവാനി അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞു. എഴുന്നേറ്റേ എഴുന്നേറ്റേ, ആരോട് ചോദിച്ചിട്ടാ എന്റെ മടിയിൽ കയറി കിടക്കുന്നത്? ശിവാനി ദേഷ്യത്തിലാണെന്ന് തോന്നിയതും അവൻ എഴുന്നേറ്റിരുന്നു. അല്ല, നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? അവരൊക്കെ അവിടെ ജോളി അടിക്കുകയാണല്ലോ, അങ്ങോട്ട് ചെല്ല് ശിവാനി. എനിക്ക് മൂടില്ല, ശിവാനി താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ശരി, എന്നാൽ നമുക്ക് ഒരുമിച്ച് മൂവി കണ്ട് അങ്ങ് മൂടാക്കിയെടുത്താലോ? അത് കേട്ടതും ശിവാനി അവനെ ദഹിപ്പിച്ച് നോക്കി. I mean, നിന്റെ മൂഡ് ഓഫ് മാറ്റിയെടുക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, ഇതേതാ മൂവി? ടിവിയിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ലക്ഷ്യ ചോദിച്ചു. 22 ഫീമെയിൽ കോട്ടയം, ശിവാനി കടുപ്പിച്ച് പറഞ്ഞു. ഫിലിമിന്റെ പേര് കേട്ട ലക്ഷ്യ ഒന്ന് ഞെട്ടി. എന്നിട്ട് അവളെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു.
അല്ല ശിവാനി, എന്തിനാ ഇതുപോലത്തെ മൂവീസ് കാണുന്നത്? നമുക്ക് നല്ല റൊമാൻറ്റിക് മൂവി കാണാന്ന് എന്ന് പറഞ്ഞു അവളുടെ കയ്യിൽ നിന്നും റിമോട്ട് വാങ്ങിക്കാൻ നേരം അവളത് കൊടുക്കാതെ എഴുന്നേറ്റ് പോയി തൊട്ടടുത്ത ടേബിളിൽ വെച്ചിരുന്ന ആപ്പിളും കത്തിയും എടുത്തുകൊണ്ട് വന്ന് സോഫയിൽ വീണ്ടും ഇരുന്നു. ആപ്പിൾ കട്ട് ചെയ്യുന്ന ശിവാനിയുടെ ക്രൂരമായ മുഖഭാവം കണ്ടതും ലക്ഷ് നോക്കി നിന്നു പോയി. കട്ട് ചെയ്ത ആപ്പിളിന്റെ കഷ്ണം അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു, വേണോ? വേണ്ട, നീ കഴിച്ചോ. ആപ്പിളും മൂവിയും നല്ല കോമ്പിനേഷനാണ്. You carry on Shivani. ഞാനെന്നാൽ അങ്ങോട്ട് ചെല്ലട്ടെ, അവന്മാരെന്നെ കാത്തിരിക്കുന്നുണ്ടാവും, ഞാനക്കാര്യം മറന്നു എന്ന് പറഞ്ഞ് മെല്ലെ എഴുന്നേറ്റ് നടന്നു. വാതിൽക്കലെത്തിയതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ കത്തി ഉയർത്തിപ്പിടിച്ച ശിവാനി എന്തോ ആലോചനയിലായിരുന്നു. ദൈവമേ, ഇവളിതെന്ത് ഭാവിച്ചാ? ഇനി മനസ്സമാധാനമായി ഉറങ്ങാൻ പറ്റുമോ? എപ്പോഴാ റീമാ കല്ലിങ്കലാവുക എന്ന് ആർക്കറിയാം. അവൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തതാണെന്നറിയാം. എന്നാലും ഞാൻ ഇത്തിരി കരുതിയിരിക്കണം എന്നും പറഞ്ഞവൻ മുറി വിട്ടിറങ്ങി.